ഞങ്ങൾക്കിവിടെ പൈപ്പിൻ്റെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇതേപോലെയൊക്കെ വെള്ളം അടിച്ച് വെച്ചിട്ടാണ് ആവശ്യത്തിന് മുക്കിയെടുക്കുന്നത്. ഉമ്മ വെള്ളം എടുത്തോണ്ടിരുന്നപ്പോഴാണ് ഒരു സാധനം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചത്. ഇതാണ് കേട്ടോ ഐറ്റം. ഇത് കാണുമ്പോൾ നമുക്ക് നൂലായിട്ട് തോന്നും, പക്ഷെ അത് നൂലല്ല. അതിൻ്റെ പേര് എന്തോ വിഷനൂല് അങ്ങനെ എന്തോ ആണ് ഉമ്മ പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നതും കാണുന്നതും. നമുക്ക് കാണുമ്പോൾ പെട്ടെന്നൊരു നൂല് കിടക്കുന്ന പോലല്ലേ തോന്നത്തുള്ളൂ. അപ്പോൾ കൈകൊണ്ട് നമ്മളെടുത്ത് കളയാൻ നോക്കിയാൽ പണി കിട്ടും. കാരണം ഈ സാധനം കടിച്ചാൽ നമുക്കെന്തോ മാറാരോഗം വിട്ടു മാറത്തില്ലെന്നൊക്കെയാണ് ഉമ്മ പറഞ്ഞത്. എനിക്കിത് പുതിയ അറിവാണ്. അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന്. ഇതറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും അതിനെ തോണ്ടി ഉമ്മ കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ വേഗം തന്നെ പോയി റെഡിയായി. നമുക്കിന്നൊരു കല്യാണമുണ്ട് ഉമ്മാൻ്റെ ഫാമിലിയിൽ. നമ്മൾ അടുത്ത് തന്നെ ഉള്ളൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ കമൻസ് വല്ലാണ്ട് ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭ്യർത്ഥന പ്രകാരം ഞാനിന്നൊരു പാർട്ടി വെയർ ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പാർട്ടി വെയർ ചുരിദാർ ഇഷ്ടമാണ്, എന്നാലും എനിക്ക് അത്ര കംഫർട്ടല്ല ഇത് യൂസ് ചെയ്യുമ്പം. എനിക്ക് സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് ഇടാനാണ് എപ്പോഴും ഇഷ്ടം, കൂടുതലും കോട്ടൻ്റെ ഡ്രസ്സ്. ഇതങ്ങനെ ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനത്തെ ചുരിദാർ ഞാൻ കൂടുതൽ എടുക്കാറുമില്ല. ഇത് കല്യാണ പെണ്ണിൻ്റെ ഉമ്മയാണ് കേട്ടോ. എന്നെ കണ്ടപ്പോൾ തന്നെ ആൾ ഓടി വന്ന് എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞ്. നമ്മൾ ചെറുക്കൻ്റെ ടീംസാണ്. അപ്പോൾ അവർ വന്ന് കുറേ നേരം സംസാരിച്ച്. നമ്മുടെ കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടുള്ളൊരു കല്യാണം കുറേ നാൾക്ക് ശേഷമാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന് ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ചിക്കൻ മന്തിയൊക്കെ ഉണ്ടായിരുന്നു. ഈ സെയിം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ കല്യാണ റിസപ്ഷൻ. അതുകൊണ്ട് ഇവിടെ വരുമ്പം ഓരോരോ ഓർമ്മകളാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു 3:30 ആയപ്പോഴാണ് വീട്ടിലേക്ക് പോയത്. ഉമ്മാനെയും മേമാനെയൊക്കെ ഓരോരുത്തർ ട്രിപ്പ് അടിച്ച് കൊണ്ടാക്കാൻ പോയ സമയത്തല്ലേ ഞങ്ങൾ കുറച്ച് നടന്ന് പിന്നെ ഞങ്ങളെയും വിളിക്കാൻ വേണ്ടിയിട്ട് വന്നു. പിന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് വേറൊരു പരിപാടിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരം. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വന്ന് നേരെ ഇത് ഇങ്ങോട്ടാണ് വന്നത്. അവിടെ എത്തി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നതും ഭയങ്കര ഇടിവെട്ടും മഴയും മിന്നലൊക്കെ ആയിരുന്നു. കുറേ നേരം കരണ്ടും ഇല്ലായിരുന്നു.